Hello everyone, welcome back to Learnwise IGNOU Focus. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU ഓഫർ ചെയ്യുന്ന ഒട്ടുമിക്ക ഡിഗ്രി കോഴ്സുകളുടെയും ഒന്നാം വർഷത്തിൽ ഉൾപ്പെടുന്ന ഒരു കോമൺ കോർ കോഴ്സ് പേപ്പർ ഉണ്ട്, Environmental Studies. B E V A E one eight one ആണ് കോഴ്സ് കോഡ് വരുന്നത്. ഈ ഒരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനമായിട്ടും ഫോക്കസ് കൊടുക്കേണ്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ ഏതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻസും ഒരുപാട് അനാലിസിസ് റിലേറ്റഡ് ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ വിശദമായിട്ട് നിങ്ങൾ ഇതെല്ലാം ശ്രദ്ധിക്കുക, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക, പരീക്ഷ നല്ല രീതിയിൽ റീപ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. So without any further delay നമുക്ക് നേരെ ജനറൽ അനാലിസിസിലേക്ക് കടക്കാം. ഇതിലെ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം M C Q type questions ആണ് വരിക എന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. റേഞ്ച് ഓഫ് ഡിഫിക്കൽട്ടി നോക്കുകയാണെങ്കിൽ questions vary from straightforward factual queries to those requiring a deep understanding of concepts തുടങ്ങിയ പല മേഖലയിലുള്ള ചോദ്യങ്ങളുടെ ഒരു സാധ്യത നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അപ്ഡേറ്റ് ആയിരിക്കുന്നത് വളരെ നല്ലതാണ്. ഏറ്റവും റീസെന്റ് ആയി നടക്കുന്ന എൻവയോൺമെന്റൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞു വെക്കുന്നത് ഉത്തരങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിൽ ക്രാഫ്റ്റ് ചെയ്യാനൊക്കെ തന്നെ നമ്മളെ സഹായിക്കും. ഓക്കെ, ഇനി നമ്മൾ ടോപ്പിക്സ് കവേർഡിലേക്ക് വരികയാണെങ്കിൽ ബ്രോഡ് കവറേജ് ആണ് പറയുന്നത്. അതിൽ ഓൾമോസ്റ്റ് എല്ലാ ബ്ലോക്കുകളും അതിലുള്ള ഓൾമോസ്റ്റ് എല്ലാ യൂണിറ്റുകളും അത്യാവശ്യം ഇമ്പോർട്ടൻസ് ഉള്ളത് തന്നെയാണ്. അതിൽ questions span a wide range of topics within environmental studies reflecting the comprehensive nature of the B E V A one eight one syllabus എന്നാണ്. ഓക്കെ, അപ്പൊ സ്പെസിഫിക് ഫോക്കസ് ഏരിയാസിലേക്ക് വരാം. എക്കോസിസ്റ്റംസ് ആൻഡ് മേജർ എക്കോസിസ്റ്റംസ്, പലതരത്തിലുള്ള എക്കോസിസ്റ്റംസ് ഉണ്ട് അല്ലെ. വാട്ടർ എക്കോസിസ്റ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ ലാൻഡ് എക്കോസിസ്റ്റംസ് ഉണ്ട്. അതിൽ തന്നെ ഡിഫറൻസ് വരുന്നുണ്ട് അല്ലെ. സവാനയിൽ ജീവിക്കുന്ന ജന്തുക്കളുണ്ട്, ഡെസേർട്സിൽ ജീവിക്കുന്ന ജന്തുക്കളുണ്ട്, അങ്ങനെ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. പോളാർ റീജിയൻസിൽ ജീവിക്കുന്ന ജന്തുക്കളുണ്ട്. അപ്പൊ അതിനൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള എക്കോസിസ്റ്റംസും മേജർ എക്കോസിസ്റ്റംസും റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും അതിന്റെ പ്രധാന എക്സാമ്പിൾസ് ഒക്കെ തന്നെ നമുക്ക് ചോദ്യങ്ങളായിട്ട് വരാം. അതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. പിന്നെ നാച്ചുറൽ റിസോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. അതിൽ തന്നെ land resource, forest resource, energy resource, biodiversity എല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ എൻവയോൺമെന്റൽ ഇഷ്യൂസ് ആൻഡ് കൺസേൺസ് ആണ്. നമുക്കറിയാം ഒരുപാട് എൻവയോൺമെന്റൽ ഇഷ്യൂസ് കാലാകാലങ്ങളായി നടന്നുകൊണ്ട് ഹിസ്റ്ററിക്കലായിട്ട് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഒത്തിണക്കിക്കൊണ്ടുള്ള ചോദ്യങ്ങൾക്കാണ് സാധ്യത കാണുന്നത്. അതിൽ തന്നെ എൻവയോൺമെന്റൽ ഇഷ്യൂസിൽ പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ എൻവയോൺമെന്റൽ ഇഷ്യൂസ് വരുന്നുണ്ട്, പൊല്യൂഷൻ വരുന്നുണ്ട്, വേസ്റ്റ് മാനേജ്മെന്റ് വരുന്നുണ്ട്, ബയോഡൈവേഴ്സിറ്റി നേരിടുന്ന ഒരുപാട് വെല്ലുവിളികൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ വരുന്നത് പോളിസീസ് ആൻഡ് പ്രാക്ടീസസ് ആണ്. എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് പ്രാക്ടീസുകളും പോളിസീസും ഉണ്ട് അല്ലെ. ഒരുപാട് കൺവെൻഷൻസ് ഒക്കെ നമുക്കറിയാം അല്ലെ. മോൺട്രിയൽ പ്രോട്ടോകോൾ ഉണ്ട്, അങ്ങനെ ഒരുപാട് റിയോ ഡി ജനീറോ കൺവെൻഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് നോട്ടബിൾ പാറ്റേൺസ് ഓർ ട്രെൻഡ്സ് എന്നുള്ളതാണ്. അതിൽ consistent emphasize on certain units, അതായത് പ്രധാനപ്പെട്ട, അതായത് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന, ഫ്രീക്വൻസി കീപ്പ് ചെയ്യുന്ന ഒരുപാട് യൂണിറ്റുകളുണ്ട്. അവയെക്കുറിച്ചാണ് പറയുന്നത്. അതിലൊന്നാണ് എക്കോസിസ്റ്റംസ്, പിന്നെ വരുന്നു ഹ്യൂമൻ കമ്മ്യൂണിറ്റീസ് ആൻഡ് എൻവയോൺമെന്റ്, പിന്നെ വേസ്റ്റ് മാനേജ്മെന്റ് തുടങ്ങിയിട്ടുള്ള യൂണിറ്റുകൾക്ക് വളരെ വലിയ പ്രാധാന്യം കൊടുക്കുക. കാരണം ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള സാധ്യതയാണ് നമ്മൾ അവിടെ നിന്നും കാണുന്നത്. രണ്ടാമത്തത് റിക്കറിംഗ് തീംസ് ആണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുപാട് തീംസ് ആണ് പറയുന്നത്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആൻഡ് കൺസർവേഷൻ, അതായത് regular inclusion of questions on sustainable practices. Sustainable പ്രാക്ടീസുമായി ബന്ധപ്പെട്ട് ഒരുപാട് റെഗുലർ ചോദ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്.
കൺസർവേഷൻ എഫേർട്സിനെ കുറിച്ച് വരാറുണ്ട്, അതുപോലെ തന്നെ എൻവയോൺമെന്റൽ പോളിസീസിനെ കുറിച്ച് വരാറുണ്ട്. രണ്ടാമത് വരുമ്പോൾ ആപ്ലിക്കേഷൻ ഓഫ് കോൺസെപ്റ്റ്സ് ആണ്. അതിൽ many questions required applying theoretical knowledge to practical or real world scenarios. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് റിയൽ വേൾഡ് സിനാരിയോസ് നമുക്ക് ഹിസ്റ്ററിക്കൽ ആയിട്ടും സമകാലികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കണം. അടുത്തത് ഡൈവേഴ്സ് റേഞ്ച് ഓഫ് ടോപ്പിക്സ് ആണ്. നമുക്കറിയാം നമുക്ക് പഠിക്കാനുള്ള ഈ സിലബസിൽ തന്നെ വളരെ വലിയൊരു, കാരണം എൻവയോൺമെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എൻറ്റയർ ഗ്ലോബിനെ നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒരുപാട് രാജ്യത്ത് ഒരുപാട് കേസ് സ്റ്റഡീസ് ഒക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും. അപ്പൊ വളരെ വൈഡ് റേഞ്ച് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് സത്യത്തിൽ ഇത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട്. സോ ഏത് ഭാഗത്തുനിന്നും ഏത് തരത്തിലുള്ള ചോദ്യങ്ങൾക്കും നമുക്ക് സാധ്യത കൽപ്പിക്കാം. അപ്പൊ ഇൻ കൺക്ലൂഷൻ ഈ ഒരു പാർട്ടിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത് ecosystems, natural resources, environmental issues, policies തുടങ്ങിയിട്ടുള്ള ഒരുപാട് ടോപ്പിക്കുകൾ ഉണ്ട് അല്ലെങ്കിൽ യൂണിറ്റുകളുണ്ട്. ഇവയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സഹായിക്കുക എന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് വെയിറ്റേജ് അനാലിസിസുകളിലേക്ക് കടക്കാം. അതിൽ ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് വരുന്നുണ്ട്, യൂണിറ്റ് വൈസ് വരുന്നുണ്ട്, ടോപ്പിക് വൈസും വരുന്നുണ്ട്. ആദ്യം നമുക്ക് ബ്ലോക്കിലേക്ക് ഏറ്റവും വലുതിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ പ്രധാനപ്പെട്ട നേരത്തെ പറഞ്ഞതുപോലെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ഫോളോ ചെയ്തുകൊണ്ടാണ് ഈ ഒരു അനാലിസിസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ബ്ലോക്ക് വണ്ണിലേക്ക് വരുമ്പോൾ ബ്ലോക്ക് വണ്ണിന്റെ പേരെന്താണ്? An introduction to environment and environmental studies എന്നുള്ളതാണ്. പതിനെട്ട് ശതമാനം വെയിറ്റേജ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബ്ലോക്ക് വണ്ണിൽ നിന്ന്. ബ്ലോക്ക് ടൂയിലേക്ക് വരുമ്പോൾ നാച്ചുറൽ റിസോഴ്സസ് എന്നാണ് അതിന്റെ പേര്, ഇരുപത്തി ഏഴ് ശതമാനം. വളരെ വലിയൊരു എന്താണ് സാധ്യത നമുക്ക് കൽപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു പെർസെന്റേജ് തന്നെയാണ്. എന്നാൽ ബ്ലോക്ക് ത്രീ ആണ് ഏറ്റവും ഹൈ ലെവലിൽ നിൽക്കുന്നത്. എൻവയോൺമെന്റൽ ഇഷ്യൂസ് ആൻഡ് കൺസേൺസ് എന്നാണ് പേര്, മുപ്പത്തി ഒന്ന് ശതമാനം. അതായത് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള ബ്ലോക്ക് എന്ന് പറയുന്നത് മൂന്നാമത്തെ ബ്ലോക്ക് ആണെന്നുള്ളതാണ്. ബ്ലോക്ക് ഫോറിലേക്ക് വരുമ്പോൾ protecting our environment policies and practices ഇരുപത്തിനാല് ശതമാനം ഉണ്ട്, ഒട്ടും പിന്നിലല്ല. അപ്പൊ ഏകദേശം ഒരു ഒരു സിമിലർ വെയിറ്റേജ് സാധ്യത തന്നെയാണ് നമ്മൾ എല്ലാ ബ്ലോക്കുകളിൽ നിന്നും കാണുന്നത്. പതിനെട്ട് എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ, മുപ്പത്തിയൊന്നിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. അപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കാണുന്നത് ബ്ലോക്ക് ത്രീ തന്നെയാണ്, പിന്നെ ബ്ലോക്ക് ടു വരുന്നുണ്ട്, പിന്നെ ബ്ലോക്ക് ഫോർ, ബ്ലോക്ക് വൺ. അതാണ് അതിന്റെ ഒരു ഓർഡർ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഇവിടെ നമുക്ക് കാണാം. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ താഴെ ഓരോ ബ്ലോക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇളം പച്ച നിറത്തിൽ വരുന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്വസ്റ്റ്യൻ പേപ്പറും കടുംപച്ച വരുന്നത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പൊ നോക്കാം, നമുക്ക് ബ്ലോക്ക് വണ്ണിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പത്തോളം ചോദ്യങ്ങളാണ് ബ്ലോക്ക് വണ്ണിൽ നിന്ന് വന്നിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് വരുമ്പോൾ അത് എട്ടോളം ചോദ്യങ്ങളായിട്ട് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ബ്ലോക്ക് ടൂവിലേക്ക് വരുമ്പോൾ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം പതിമൂന്ന് ചോദ്യങ്ങളായിരുന്നെങ്കിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് പതിനാല് ചോദ്യമായിട്ട്, അതായത് ഒരു ചോദ്യം എക്സ്ട്രാ വന്നതായിട്ട് കാണാം. ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോൾ പതിനാറ് ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചിരുന്നു. എന്നാൽ പതിനഞ്ച് ചോദ്യങ്ങളായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് കുറഞ്ഞിട്ടുണ്ട്. ബട്ട് ഒരു ചോദ്യത്തിന്റെ രണ്ട് ചോദ്യത്തിന്റെ ഒക്കെ വ്യത്യാസമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നമുക്ക് ബ്ലോക്ക് ഫോറിലേക്ക് വരികയാണെങ്കിൽ മൂന്നാമത് ഇമ്പോർട്ടൻസ് ഉള്ള ബ്ലോക്കാണ്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം പതിനൊന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ അത് പതിമൂന്ന് ചോദ്യങ്ങളായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഈ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷന് വലിയ പരിഗണന കൊടുക്കുക. ഇതേ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷന്റെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ മറ്റൊരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ വഴി നമുക്കിവിടെ കാണാം. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നോക്കുകയാണെങ്കിൽ അത് ബ്ലോക്ക് ത്രീ ആണ്, മുപ്പത്തിയൊന്ന് ശതമാനം. രണ്ടാമത് ഇമ്പോർട്ടൻസ് ഉള്ളത് ബ്ലോക്ക് ടു ആണ്, ഇരുപത്തിയേഴ്. പിന്നെ ബ്ലോക്ക് ഫോർ വരുന്നു ഇരുപത്തിനാല്, ബ്ലോക്ക് വൺ വരുന്നു പതിനെട്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസിലേക്ക് കടക്കാം. അപ്പൊ നോക്കാം, ബ്ലോക്ക് വൺ നമുക്കറിയാം an introduction to environment and environmental studies ആണ് ബ്ലോക്ക് വണ്ണിന്റെ പേര്. അതിൽ മൂന്ന് യൂണിറ്റുകളാണുള്ളത്: our environment, ecosystems, major ecosystems. അതിൽ അവർ എൻവയോൺമെന്റ് ഏകദേശം അഞ്ച് ശതമാനം സാധ്യത കൽപ്പിക്കുന്നുണ്ട്. എക്കോസിസ്റ്റംസ് ആണ് ബ്ലോക്ക് വണ്ണിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്, ഒൻപത് ശതമാനമാണ് കാണിക്കുന്നത്. പിന്നെ വരുന്നത് മേജർ എക്കോസിസ്റ്റംസ്, മറ്റു രണ്ടിനും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ താഴെയാണ്, നാല് ശതമാനമാണ് കാണുന്നത്. ഇനി ബ്ലോക്ക് ടൂയിലേക്ക് വരാം, നാച്ചുറൽ റിസോഴ്സസ്. അതിൽ നാല് യൂണിറ്റുകളുണ്ട്. ലാൻഡ് ആൻഡ് വാട്ടർ റിസോഴ്സസ് ഒൻപത് ശതമാനം സാധ്യത ആ ഒരു യൂണിറ്റിൽ നിന്നുണ്ട്. ഫോറസ്റ്റ് റിസോഴ്സസ് ഒൻപത് തന്നെയാണ്. ബയോഡൈവേഴ്സിറ്റി വാല്യൂസ് ആൻഡ് സർവീസസ് അഞ്ച് ശതമാനം. എനർജി റിസോഴ്സസ് ഏറ്റവും കുറവാണ്, നാല് ശതമാനം. ഓക്കെ, ഇത്തരത്തിലാണ് ബ്ലോക്ക് ടുവിന്റെ വെയിറ്റേജ് നമ്മൾ ഇവിടെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് ത്രീയിലേക്ക് കടക്കുകയാണെങ്കിൽ നാല് യൂണിറ്റുകളാണുള്ളത്. അതിൽ ആദ്യ യൂണിറ്റ് ആണ് ബയോഡൈവേഴ്സിറ്റി ത്രെറ്റ്സ് ആൻഡ് കൺസർവേഷൻ, ഏഴ് ശതമാനം വെയിറ്റേജ് കാണാം. എൻവയോൺമെന്റൽ പൊല്യൂഷൻ ആൻഡ് ഹസാർഡ്സ് രണ്ടാമത്തെ യൂണിറ്റ് ആണ് ഈ ബ്ലോക്കിലുള്ള, പതിനൊന്ന് ശതമാനം ഏറ്റവും ഹൈ ആണ് നമുക്ക് ബ്ലോക്ക് ത്രീയിൽ നിന്ന് കാണാൻ സാധിക്കുന്ന ഒരു യൂണിറ്റ്. പിന്നെ വേസ്റ്റ് മാനേജ്മെന്റ് ഉണ്ട് ഏഴ് ശതമാനം. പിന്നെ ഗ്ലോബൽ എൻവയോൺമെന്റൽ ഇഷ്യൂസ് ഉണ്ട് ആറ് ശതമാനം. അപ്പൊ ബ്ലോക്ക് ത്രീയിൽ നോക്കുക, ഓൾമോസ്റ്റ് എല്ലാ യൂണിറ്റുകൾക്കും മറ്റ് യൂണിറ്റുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വലിയ സാധ്യത അല്ലെങ്കിൽ വലിയൊരു ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവസാന ബ്ലോക്ക് ബ്ലോക്ക് ഫോറിലേക്ക് വരികയാണെങ്കിൽ practising our environment policies and practices ബ്ലോക്കിന്റെ പേര്. മൂന്ന് യൂണിറ്റുകളാണ് വരുന്നത്. അതിൽ എൻവയോൺമെന്റൽ ലെജിസ്ലേഷൻ എട്ട് ശതമാനം വെയിറ്റേജ് കാണുന്നു. ഹ്യൂമൻ കമ്മ്യൂണിറ്റീസ് ആൻഡ് എൻവയോൺമെന്റ് പതിനൊന്ന് ശതമാനം, അതായത് നമ്മുടെ ബ്ലോക്ക് ത്രീയിലെ രണ്ടാമത്തെ യൂണിറ്റ് പോലെ തന്നെ പതിനൊന്ന് ശതമാനം വെയിറ്റേജ് കാണുന്ന ഒരു യൂണിറ്റ് ആണ്. പിന്നെ വരുന്ന എൻവയോൺമെന്റൽ എത്തിക്സ് ആണ്, അഞ്ച് ശതമാനമാണ് വെയിറ്റേജ് കാണുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ആകത്തുകയായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട യൂണിറ്റുകളിലേക്ക് വരുമ്പോൾ എക്കോസിസ്റ്റംസ് ഉണ്ട്, ലാൻഡ് ആൻഡ് വാട്ടർ റിസോഴ്സസ് ഉണ്ട്, ഫോറസ്റ്റ് റിസോഴ്സസ് ഉണ്ട്, എൻവയോൺമെന്റൽ പൊല്യൂഷൻ ഹസാർഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഹ്യൂമൻ കമ്മ്യൂണിറ്റീസ് ആൻഡ് എൻവയോൺമെന്റ് ഉണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട യൂണിറ്റുകൾ എന്ന് പറയുന്നത് ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ. അപ്പൊ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്ത അതേ കാര്യത്തിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ നമുക്ക് ഇവിടെ കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത് ഇളം പച്ചയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത് കടും പച്ചയുമാണ്. അതിൽ ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ എന്താണ് ബ്ലോക്ക് വണ്ണിലുള്ള ആ ഒരു എൻവയോൺമെന്റ് എന്ന് പറയുന്ന യൂണിറ്റ്, അതിലുള്ള ചോദ്യങ്ങൾ കുറഞ്ഞു വരുന്നതാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ബ്ലോക്ക് വണ്ണിലെ തന്നെ എക്കോസിസ്റ്റംസിലേക്ക് വരുമ്പോൾ എന്താണ് ചോദ്യങ്ങൾ ഇത്തരത്തിൽ കുറഞ്ഞു വരാണ്. വളരെ ഹൈ ആയിട്ട് ചോദ്യങ്ങൾ ആദ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇരുപത്തിമൂന്നിൽ കുറഞ്ഞു വരികയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏറ്റവും അധികമുള്ള നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് ത്രീയിലുള്ള ഒരു ഇതാണ് എന്താണ് എൻവയോൺമെന്റൽ പൊല്യൂഷൻ ആൻഡ് ഹസാർഡ്സ് എന്ന് പറയുന്നത്. വലിയ സാധ്യത ഉണ്ടായിരുന്നു, എന്നാൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ബട്ട് ഏറ്റവും ഹൈ പീക്കിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത്. എന്നാൽ അതുപോലെ തന്നെ ബ്ലോക്ക് ഫോറിലേക്ക് വരിക ഹ്യൂമൻ കമ്മ്യൂണിറ്റീസ് ആൻഡ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് നോക്കുക, ചോദ്യങ്ങളുടെ ഒരു സാധ്യത കൂടുകയാണ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് കടക്കുമ്പോൾ. ഓക്കെ, സോ ഇതാണ് ഇതിന്റെ ഒരു കംപ്ലീറ്റ് പിക്ടോറിയൽ റെപ്രസെന്റേഷൻ. പ്രധാനമായിട്ടും പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് ചെയ്യാൻ പോകുന്നത്. അതിൽ യൂണിറ്റ് നോക്കുക, എക്കോസിസ്റ്റംസ് എന്ന് പറയുന്ന യൂണിറ്റിൽ മൂന്ന് പ്രധാന ടോപ്പിക്കുകൾ വളരെ വലിയ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. അതിൽ ഫുഡ് ചെയിൻ വരുന്നുണ്ട് മൂന്ന് ശതമാനം ഉണ്ട്, എക്കോളജിക്കൽ സൈക്കിൾസ് നാല് ശതമാനം, ട്രോഫിക് ലെവൽസ് രണ്ട് ശതമാനം. അപ്പൊ കൂടുതലും ഫുഡ് സൈക്കിൾ, ഫുഡ് വെബ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഈ ഒരു പാർട്ട് എന്ന് പറയുന്നത്. ഇനി ലാൻഡ് ആൻഡ് വാട്ടർ റിസോഴ്സസ് എന്ന് പറയുന്ന യൂണിറ്റിലേക്ക് വരുമ്പോൾ വാട്ടർ റിസോഴ്സസ് നാല് ശതമാനം വെയിറ്റേജ് കൽപ്പിക്കുന്നുണ്ട്. സോയിൽ ആൻഡ് സോയിൽ ടൈപ്സ് മൂന്ന് ശതമാനം, ഡ്രോട്ട് ഇമ്പാക്ട്സ് രണ്ട് ശതമാനം വെയിറ്റേജ് സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ഇനി ഫോറസ്റ്റ് റിസോഴ്സസ് എന്ന യൂണിറ്റിലേക്ക് വരുമ്പോൾ മൂന്ന് പ്രധാന ടോപ്പിക്കുകളുണ്ട്. അതിൽ ഡീഫോറസ്റ്റേഷൻ നാല് ശതമാനം, ഫോറസ്റ്റ് ഫങ്ഷൻസ് മൂന്ന് ശതമാനം, നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രോഡക്ട്സ് അതായത് എൻ ടി എഫ് പി എന്ന് പറയും രണ്ട് ശതമാനം സാധ്യത കൽപ്പിക്കുന്നു. ഇനി എൻവയോൺമെന്റൽ പൊല്യൂഷൻ ആൻഡ് ഹസാർഡ്സിലേക്ക് വരാം. അതിൽ പൊല്യൂട്ടൻസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ടോപ്പിക്കുകൾ അഞ്ച് ശതമാനം, പൊല്യൂഷൻ എഫക്ട്സ് നോക്കുകയാണെങ്കിൽ നാല് ശതമാനം, ഹസാർഡസ് വേസ്റ്റുകളെ കുറിച്ചുള്ളത് രണ്ട് ശതമാനം. ഇനി അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരു യൂണിറ്റ് ആണല്ലോ നമ്മുടെ ഹ്യൂമൻ കമ്മ്യൂണിറ്റീസ് ആൻഡ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അതിലും പ്രധാനപ്പെട്ട മൂന്ന് ടോപ്പിക്കുകളുണ്ട്. പോപ്പുലേഷൻ ഡൈനാമിക്സ് അഞ്ച് ശതമാനം, ഹ്യൂമൻ മോഡിഫൈഡ് എൻവയോൺമെന്റ്സ് നാല് ശതമാനം, അർബൻ ചാലഞ്ചസ് രണ്ട് ശതമാനം. ഇങ്ങനെയാണ് ഡിവിഷൻ വരുന്നത്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും നോക്കുകയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് കാണാം ടോപ്പിക്കുകളായിട്ടുള്ള pollutants, population dynamics, ecological cycles, deforestation എന്നിവയ്ക്കെല്ലാം വളരെ വലിയ സാധ്യത കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വെയിറ്റേജ് സാധ്യതയുള്ള പാർട്ടുകളാണത്. ഓക്കെ, അതിന്റെ തന്നെ ഒരു പിക്ടോറിയൽ റെപ്രസെന്റേഷൻ ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നോക്കുക, പൊല്യൂട്ടൻസ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കാണ് നമ്മുടെ പോപ്പുലേഷൻ ഡൈനാമിക്സ് എന്ന് പറയുന്നത്. ഏറ്റവും കുറവ്, ഇക്കൂട്ടത്തിൽ ഏറ്റവും കുറവ് നോക്കുകയാണെങ്കിൽ നമുക്കതിലെ ട്രോഫിക് ലെവൽസ് കാണാം, അതുപോലെ തന്നെ എന്താണ് ഡ്രോട്ട് ഇമ്പാക്ട്സ് കാണാം, പിന്നെ അർബൻ ചാലഞ്ചസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാം. അപ്പൊ ഈ ഗ്രാഫിന് വലിയ പ്രാധാന്യം കൊടുക്കുക. ഇത്തരത്തിലൊക്കെയാണ് സാധ്യതകൾ നമുക്ക് ഓരോ ടോപ്പിക്കിലുള്ള വെയിറ്റേജിന്റെ ഒരു സാധ്യത നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് നോക്കുമ്പോൾ കാണുന്നത്. അടുത്തതായിട്ട് മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷൻ ആണ്. അതിൽ ഓരോ ബ്ലോക്കുകളിലേക്ക് നോക്കുമ്പോൾ ബ്ലോക്ക് വണ്ണില് പതിനെട്ട് ശതമാനം, നമ്മൾ നേരത്തെ മുൻപ് തന്നെ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ബ്ലോക്ക് ടൂവിൽ ഇരുപത്തിയേഴ് ശതമാനം, ബ്ലോക്ക് ത്രീയിൽ മുപ്പത്തി ഒന്ന്, ബ്ലോക്ക് ഫോറിൽ ഇരുപത്തിനാല് ശതമാനം. ഇനി യൂണിറ്റ്സിലേക്ക് നമ്മൾ വരുമ്പോൾ ബ്ലോക്ക് വണ്ണിലുള്ള യൂണിറ്റ്സ് നോക്കുകയാണെങ്കിൽ അവർ എൻവയോൺമെന്റ് അഞ്ച് ശതമാനം, എക്കോസിസ്റ്റം ഒൻപത് ശതമാനം, മേജർ എക്കോസിസ്റ്റംസ് നാല് ശതമാനം. ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ് അല്ലെ.
ബ്ലോക്ക് ടൂവിലുള്ള ഓരോന്നിന്റെയും പ്രാധാന്യം നമുക്ക് കാണാം. അതിൽ ഒൻപത് ശതമാനമുള്ള രണ്ട് യൂണിറ്റുകളുണ്ട്, വളരെ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോൾ ഇതുപോലെ തന്നെ പതിനൊന്ന് ശതമാനം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു യൂണിറ്റ് അടക്കം നമുക്ക് കാണാം. എന്നാൽ ഏഴ് ശതമാനമുള്ള യൂണിറ്റുകളുണ്ട്, ആറ് ശതമാനമുള്ള യൂണിറ്റും ഉണ്ട്. ബ്ലോക്ക് ഫോറിലേക്ക് വരുമ്പോൾ പതിനൊന്ന് ശതമാനം തന്നെ വെയിറ്റേജ് ഉള്ള ഒരു യൂണിറ്റ് ഉണ്ട്. പിന്നെ എട്ട് അഞ്ച് എന്നിങ്ങനെയാണ് ഡിവിഷൻ വരുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാണ്. അപ്പൊ ഇതിലെ കീ ടോപ്പിക്സ് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ് എക്കോസിസ്റ്റംസിലുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകളും അതിന്റെ വെയിറ്റേജ് സാധ്യതകൾ, അതുപോലെ തന്നെ land and water resources, forest resources, environmental pollution and hazards, human communities and environment, ഇതൊക്കെ നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്തതാണ്. അതിനൊക്കെ തന്നെ വെയിറ്റേജ് സാധ്യതകളും അല്ലെങ്കിൽ അതിനൊക്കെ പേഴ്സൻറ്റേജ് അവിടെ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷന്റെ ഒരു പിക്ടോറൽ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. ആവറേജ് മാർക്സ് അതുപോലെ ബ്ലോക്കുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് നോക്കുക. ബ്ലോക്ക് വണ്ണിനേക്കാൾ കൂടുതൽ ബ്ലോക്ക് ടൂവിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവും. ബ്ലോക്ക് ത്രീയിലാണ് ഏറ്റവും അധികം ചോദ്യങ്ങൾക്കുള്ള സാധ്യത. പിന്നെ ബ്ലോക്ക് ഫോറിലേക്ക് വരുമ്പോൾ എന്താണ് ഒരു ഒരു മൂന്നാം സ്ഥാനത്തേക്കാണ് ബ്ലോക്ക് ഫോർ വരുന്നത്. മൂന്നാമത് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ബ്ലോക്കായിട്ട് അത് മാറുകയാണ്. ഇത്തരത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇനി അങ്ങോട്ട് ഇത്തരത്തിൽ ഓരോ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി repeated questions and topics identification എന്നുള്ളതാണ്. അപ്പൊ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സിലേക്ക് വരുമ്പോൾ ഹ്യൂമൻ കമ്മ്യൂണിറ്റീസ് ആൻഡ് എൻവയോൺമെന്റ് ഇരുപത്തിയേഴ് തവണയാണ് റിപ്പീറ്റേഷൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ മേജർ എക്കോസിസ്റ്റംസിലേക്ക് വരികയാണെങ്കിൽ പതിനെട്ട് തവണ റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ട് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന്. വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് പതിനാറ് തവണ റിപ്പീറ്റേഷൻ നടന്നു. എക്കോസിസ്റ്റംസ് പതിനാല് തവണ, ഗ്ലോബൽ എൻവയോൺമെന്റൽ ഇഷ്യൂസ് പതിമൂന്ന്, എൻവയോൺമെന്റൽ ലെജിസ്ലേഷൻ പന്ത്രണ്ട്. ഇനി മോഡറേറ്റ്ലി റിപ്പീറ്റഡ് ടോപ്പിക്സിലേക്ക് വരികയാണെങ്കിൽ ലാൻഡ് ആൻഡ് വാട്ടർ റിസോഴ്സസ് ഒൻപത് റിപ്പീറ്റേഷൻ ആണ്, എനർജി റിസോഴ്സസ് ഒൻപത്, ബയോഡൈവേഴ്സിറ്റി വാല്യൂസ് ആൻഡ് സർവീസസ് ഒൻപത് തന്നെ, ബയോഡൈവേഴ്സിറ്റി ത്രെറ്റ്സ് ആൻഡ് കൺസർവേഷൻ ഒൻപത്, എൻവയോൺമെന്റൽ പൊല്യൂഷൻ ആൻഡ് ഹസാർഡ്സ് എട്ട്. ഇത്തരത്തിലാണ് ഡിവിഷൻ വരുന്നത്. ഇനി ലീസ്റ്റ് റിപ്പീറ്റഡ് ടോപ്പിക്സ് ആണ് നോക്കുന്നത്. ഫോറസ്റ്റ് റിസോഴ്സസ് ആറ് റിപ്പീറ്റേഷനും എൻവയോൺമെന്റൽ എത്തിക്സ് നാല് റിപ്പീറ്റേഷനും. അപ്പൊ നോക്കുക, ആറ് നാല് എന്ന് പറയുന്നത് ചെറിയ സംഖ്യയല്ല, അതിനും അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടവയ്ക്ക് ഏറ്റവും ആദ്യം പരിഗണന കൊടുത്തിട്ട് ആ ഒരു ഓർഡറിൽ തന്നെ നിങ്ങൾ വരിക. ഓക്കെ, സോ നിങ്ങൾക്ക് വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ അതാ നോക്കുക, ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ടോപ്പിക് റിപ്പീറ്റേഷൻസ് ആണ് കാണുന്നത്. നമ്പർ ഓഫ് ടോപ്പിക്സ് ലെഫ്റ്റ് സൈഡിലും നമ്പർ ഓഫ് റിപ്പീറ്റേഷൻസ് താഴെയും കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ പ്രധാനമായിട്ടും ഒൻപത് റിപ്പീറ്റേഷൻ നടന്നിട്ടുള്ള ടോപ്പിക്കുകൾ നാലെണ്ണമാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ദാ നാല് ആറ് എട്ട് തുടങ്ങിയതാ ഇരുപത്തിയേഴ് വരെ ഉള്ളത്. അത്തരത്തിലുള്ള ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മുൻപ് ഡിസ്കസ് ചെയ്ത അതേ കാര്യം തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ ഗ്രാഫായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി predictions and probability for upcoming exams എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രോബബിലിറ്റി കൽപ്പിക്കുന്നത് എഴുപത് ശതമാനത്തിന് മുകളിലാണ്, അതായത് ഹൈ പ്രോബബിലിറ്റി. അപ്പൊ അതിൽ വരുന്ന യൂണിറ്റുകൾ ഏതൊക്കെയാന്ന് നോക്കാം. Human communities and environment, major ecosystems, waste management, ecosystems. ഇനി ഒരു മോഡറേറ്റ് അല്ലെങ്കിൽ ഒരു മീഡിയം പ്രോബബിലിറ്റി നമ്മൾ കൽപ്പിക്കുന്നത്, അതായത് നാൽപ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനത്തിന് ഇടയിൽ നിൽക്കുന്ന സാധ്യതയുള്ള യൂണിറ്റുകളിലേക്ക് വരികയാണെങ്കിൽ ഗ്ലോബൽ എൻവയോൺമെന്റൽ ഇഷ്യൂസ് ഉണ്ട്, environmental legislation, land and water resources, energy resources, biodiversity values and services, biodiversity threats and conservation. പിന്നെ നമ്മൾ ലോ പ്രോബബിലിറ്റിയിലേക്ക് കടക്കുകയാണ്. അതായത് നാൽപ്പത് ശതമാനത്തിലും താഴെ ചോദിക്കാൻ സാധ്യതയുള്ള യൂണിറ്റുകളാണ്. എൻവയോൺമെന്റൽ പൊല്യൂഷൻ ആൻഡ് ഹസാർഡ്സ് ഉണ്ട്, ഫോറസ്റ്റ് റിസോഴ്സസ് ഉണ്ട്, എൻവയോൺമെന്റൽ എത്തിക്സ് ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് അറിയാലോ ഏറ്റവും ഹൈ പ്രോബബിലിറ്റി ഉള്ള യൂണിറ്റുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിന് വേണം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കാൻ. എന്നിട്ട് വേണം ഓരോ മോഡറേറ്റിലേക്കും ലീസ്റ്റിലേക്കും കടന്നു വരാൻ. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് നിങ്ങളെ കാത്തു നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ തന്നെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഹൈ പ്രോബബിലിറ്റി ഉള്ള യൂണിറ്റുകൾ ഏകദേശം നാലെണ്ണമാണ്, മീഡിയം പ്രോബബിലിറ്റി ഉള്ളത് ആറെണ്ണവും ലോ പ്രോബബിലിറ്റി ഉള്ളത് മൂന്നെണ്ണവുമാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ തന്നെ പിടിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റൈൽ തന്നെ പിടിച്ചിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. വലിയ വ്യത്യാസങ്ങളൊന്നും വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഇനി കൺക്ലൂസീവ് not to learners എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ എക്സാമുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യേണ്ട ചില പോയിന്റുകളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അതിലൊന്നാണ് focus on high probability topics. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു, ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്കുകൾ കൊണ്ടുതരുന്നത്. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള ടോപ്പിക്കുകളിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു അവഗാഹം നിങ്ങൾക്ക് ഉണ്ടാവണം. ബട്ട് മോഡറേറ്റ് ലിസ്റ്റിനെ മറക്കണം എന്നല്ല പറയുന്നത്, ബട്ട് നമ്മുടെ ഹൈ പ്രോബബിലിറ്റി ആണ് നിങ്ങൾക്ക് വലിയ മാർക്കുകൾ കൊണ്ടുതരാൻ പോകുന്നത്, അത് മറക്കാതിരിക്കുക. രണ്ടാമത്തത് don't neglect medium probability topics. നേരത്തെ പറഞ്ഞത് തന്നെയാണ്, മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സ് മാത്രം പഠിച്ചു പോയാൽ തന്നെ നമുക്ക് എക്സാംസ് പാസ് ആവാനുള്ള ഒരു ലെവലിലേക്ക് എത്താൻ പറ്റും. സോ അതിനെ വിസ്മരിച്ചുകൂടാ. മൂന്ന്, റിവ്യൂ കീ കോൺസെപ്റ്റ്സ് എന്നുള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരുപാട് കോൺസെപ്റ്റുകൾ, ഒരുപാട് ടെർമിനോളജീസ് ഉണ്ട്. അതിനൊക്കെ തന്നെ അതേപോലെ തന്നെ പഠിക്കുക. അത് എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യാനും ഭാവിയിൽ നിങ്ങൾക്ക് എൻവയോൺമെന്റ് സ്റ്റഡീസിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു നോളജ് ഉണ്ടാക്കിയെടുക്കാനും അത് സഹായിക്കും. പിന്നുള്ളത് പ്രാക്ടീസ് വിത്ത് പാസ്റ്റ് പേപ്പേഴ്സ് എന്നാണ്. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വലിയ രീതിയിൽ എക്സാമിന് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ വരുന്നു ടൈം മാനേജ്മെന്റ് ആണ്. നമുക്ക് കൃത്യമായിട്ടൊരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ട് പഠിത്തത്തിന് കൃത്യമായിട്ടൊരു ടൈം മാനേജ്മെന്റ് കീപ്പ് ചെയ്യാം. എക്സാമിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ വേണം ഉത്തരങ്ങൾക്ക് ഓരോ ഉത്തരത്തിനും നമുക്ക്, അതുപോലെ തന്നെ എക്സാമിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ടൈമിൽ എങ്ങനെ വേണം ഓരോ ചോദ്യത്തിനും നമ്മൾ കൊടുക്കേണ്ട ടൈം എത്രയാണ്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ടൈം ഡിവൈഡ് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഏത് ബ്ലോക്കിലാണ്, ഏത് യൂണിറ്റിലാണ്, ഏത് ടോപ്പിക്കിൽ നിന്നാണ് വന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നോളജ് ഉള്ള ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് അധികം സമയം കൊടുക്കേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ ഉത്തരങ്ങൾ കിട്ടും. അങ്ങനെ നമുക്കൊരു ടൈം മാനേജ്മെന്റിലേക്ക് കടക്കാൻ സാധിക്കും. പിന്നെ വരുന്നത് ആറാമത്തെ പോയിന്റ് എന്നാണ് സ്റ്റേ അപ്ഡേറ്റഡ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഗ്ലോബൽ എൻവയോൺമെന്റൽ ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ നോളജും നിങ്ങൾക്ക് വേണം, അതിൽ അപ്ഡേറ്റഡ് ആയിരിക്കുക. കറണ്ട് സിനാരിയോയിൽ എന്തൊക്കെയാണ് എൻവയോൺമെന്റൽ റിലേറ്റഡ് ആയിട്ട് നടക്കുന്നത്, പുതിയ പ്രോട്ടോകോൾസ് എന്താണ്, അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലും മീറ്റിങ്ങുകളും കാര്യങ്ങളും അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ അത്തരത്തിലൊരു അപ്ഡേറ്റഡ് ആയി നിൽക്കുക നിങ്ങളുടെ ടോപ്പിക്സിൽ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യാൻ വളരെയധികം നിങ്ങളത് സഹായിക്കും. അവസാന പോയിന്റ്, ഏഴാമത്തെ പോയിന്റ് എന്താണ് ഹോളിസ്റ്റിക് പ്രിപ്പറേഷൻസ് ആണ്. അതായത് നമ്മൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരി പ്രിപ്പറേഷന് കൃത്യമായിട്ടുള്ള ഒരു സ്ട്രക്ചർ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം തന്നെ ഓർത്ത് വെക്കാനും പരീക്ഷയിൽ നല്ല രീതിയിൽ റീപ്രൊഡ്യൂസ് ചെയ്യാനും അത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഒരു വെൽ റൗണ്ടഡ് പ്രിപ്പറേഷൻ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാം വായിച്ചു നോക്കുക. അവസാന എക്സാമിന് മുമ്പ് നമ്മൾ ഒന്നുകൂടി എന്താണ് റീകോൾ ചെയ്യുക. നമ്മൾ ചെയ്ത തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാം. നമ്മൾ പറഞ്ഞ രീതിയിൽ എന്താണ് പ്രോബബിലിറ്റി അടിസ്ഥാനത്തിൽ നമുക്ക് ഓരോന്നും പഠിക്കാം. അതിനനുസരിച്ച് എന്താണ് റീ സ്റ്റഡി നടത്താം. എന്നിട്ട് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാം. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ എൻവയോൺമെന്റൽ സ്റ്റഡീസിൽ നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ തയ്യാറെടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ വിശദമായിട്ട് ഞാൻ നിങ്ങൾക്കെല്ലാം തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, എൻവയോൺമെന്റൽ സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ഒക്കെ തന്നെ നമ്മൾ മുൻപ് ചാനൽ ചെയ്തതാണ്. നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. അതിന്റെ ഒരു പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. So all the best for your upcoming exam. Keep rocking. So welcome back to Learnwise. വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള മെമ്പേഴ്സ് ലേൺവൈസിന്റെ കോർ ടീമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് ആണ് നമ്മളിവിടെ നൽകുന്നത്. അതിൽ പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ എല്ലാം തന്നെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ കാണാം. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് ലേൺവൈസിനെ ബന്ധപ്പെടാം. താഴെ കാണുന്ന നമ്പർ കണ്ടല്ലോ, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. ഈ നമ്പറിൽ കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം, മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ നമ്മുടെ ലേൺവൈസിന്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. learnwise ഡോട്ട് കോം അല്ല, ഡോട്ട് കോ, സി ഒ ആണ് ലാസ്റ്റ് വരുന്നത്. അതാണ് നമ്മുടെ അഡ്രസ് എന്ന് പറയുന്നത്. കൂടാതെ തന്നെ നമ്മുടെ എന്താണ് ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. കാരണം ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ വീഡിയോ ലെക്ചേഴ്സ് അവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഒരു കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് ചെക്ക്ഔട്ട് ചെയ്യാൻ അത് ഒരുപാട് നിങ്ങളെ സഹായിക്കും. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.